Banana cake.
മുട്ട മറിച്ചതിൻ്റെ അരി ഉണ്ടല്ലോ. അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പഴങ്കേക്കാണ് കേട്ടോ. മുട്ട തോനായിട്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇത് നമ്മളെ ഫ്രൂട്ട്സുകളാണിത്. ആ ഫ്രൂട്ട്സ് ഇവിടെ എന്താ വിശ്വസിക്കുന്ന ആയില്ല, വ്യാപ്ര വാങ്ങി കൊടുത്തില്ല
വേഗം കൊടുക്കണ്ടല്ലോ.
കേട്ടോ. പാമ്പ് കൊടുത്തില്ല, പാമ്പ് വാങ്ക് കൊടുത്തില്ല. വാങ്കിപ്പോൾ കൊടുക്കും ഇൻഷാല്ല. ഇതെന്താണ്? ഇതെന്തേനു?
ഇത് കട്ട്ലേറ്റ്.
കട്ട്ലേറ്റ്. വാങ്ക് കൊടുക്കട്ടെ, അപ്പം നമ്മൾ കഴിക്കും. വെള്ളമൊക്കെ എടുത്ത് മോളെ. മീനെ വാ മോനെ, വന്നിരിക്കി. വാങ്ക് കൊടുക്കും. ബീഫ് കറിയും നൈസ് പത്തിരിയാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. ഇവിടെ നേരമാകുമ്പോൾ വോൾട്ടേജ് ഭയങ്കര കുറവാണ്, അതിനെക്കൊണ്ടാണ് ഇങ്ങനെ വെളിച്ചമില്ലാത്തത്. നിൽക്കണ്. നൈസ് പത്തിരി ചുട്ട് വെച്ചിരിക്കുന്നു, ആരും കഴിച്ചിട്ടില്ല. ചുട്ട് വെച്ചതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അയാൻ്റെ വല്യപ്പ വന്നിട്ടില്ല തറാബിക്ക്, ദൂരെ എവിടെയൊക്കെയോ ആണ് പോവുക. നമ്മളൊക്കെ അതങ്ങനെ കഴിക്കുകയാണ്. ഇതാ ബീഫ് കറി. ഓക്കേ. ഇനി രാജുമാവും ഞാൻ പത്തിരിയാ
നമ്മളെ അത്താഴത്തിലേക്ക് പത്തിരി ചുടും.
എന്തിയാ
ഇയ്യ് എടുത്തോ, പത്തിരി എടുത്തോ.
ഞാനോ
മതി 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 മതി.
കറി വെച്ചൊടുക്കി അമീനെ, കറി അങ്ങോട്ട് വെച്ചൊടുക്ക്.
മതി.
ശരിയായ ബീഫ് കറിയാണ്.
നല്ല കറിയില്ലേ?
മസാല.
മസാലക്കറി.
നല്ല രസമുണ്ട് കറി, അടിപൊളി കറി റഞ്ചോ,
ഉരുളക്കിഴങ്ങ് കറി
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കറി ഉഷാറാ.
ഓ ഇഷ്ടമായി.
നല്ല കറിയാണ്.
ഓഫാക്കട്ടെ.
ഉം.
വേറെന്താ മക്കളെ വിശേഷം? സുഖല്ലേ? നമ്മളിതാ ഭക്ഷണം കഴിച്ചുകൊണ്ട് എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പത്തിന് പിന്നെ മുപ്പര് കയറി വന്ന് എല്ലാ ചങ്ങായിമാരായിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ആക്കത്തിൽ വരുള്ളൂ. പള്ളിയിൽ പോയാൽ അതിനെക്കൊണ്ട് പ്യാപ്പിൾക്കൊക്കെ വിശക്കുമല്ലോ. അത് പള്ളി തെറാപ്പി നമ്മളെ മഹലിലാണ് പോവുക. അപ്പോൾ ഈ തമ്പത്ത് വേഗം കൊണ്ട് പോരാ. മൂപ്പര് ദൂരം ബൈക്കൊക്കെ പോവുക ചങ്ങായിമാരൊക്കെ കാണാൻ. അങ്ങനെ വരുമ്പോഴത്തെ നേരം വൈകി. എന്നാലും നമ്മൾ തിന്നുന്ന മുന്നേ എത്തി, അതിനെക്കൊണ്ടൊരു ഭാഗ്യം.
നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. കുറയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ നിർത്തി, നിങ്ങൾ നിർത്തി.
Okay, bye.